ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ ഇത് ചെങ്ങാതി പത്ത് വർഷം മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. ഞാൻ പറഞ്ഞു വന്നതേ, പത്ത് വർഷം മുമ്പാണ് നമ്മുടെ മലയാളത്തിൽ ഒരു നൂറ് കോടി, അത് മുപ്പത് ദിവസം കൊണ്ട് ഒരു നൂറ് കോടി ക്ലബിലേക്ക് മലയാളത്തിൽ ആദ്യത്തെ ഒരു സിനിമ എത്തുന്നത്. ആ സിനിമയുടെ പേര് പുലിമുരുകൻ എന്നാണ്. ഉദയകൃഷ്ണയുടെ ഒക്കെ സിനിമയാണ്. എന്തായാലും ആ സിനിമ എത്തിപ്പെട്ട സമയവും അല്ലെങ്കിൽ എത്തിയ കാര്യങ്ങളല്ലാതെ നമുക്ക് വേറൊരു കാര്യം ആ ഒരു സിനിമയെക്കുറിച്ച് പറയാനുണ്ട്. ഞാൻ മുന്നേ തുടക്കത്തിൽ പറഞ്ഞതേ, ഇദ്ദേഹം ഇത് പത്ത് വർഷം മുമ്പേ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ മനസ്സിലുള്ള ചോദ്യം എന്ത് എന്നുള്ളതായിരിക്കും. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ മുഴുവൻ നിറഞ്ഞത് mohanlal sabarimala കയറിയതാണ്. ശബരിമലയ്ക്ക് കയറുക മാത്രമല്ല, അവിടെ പോയിട്ട് രണ്ടു പേർക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഏറ്റവും പ്രധാനമായിട്ടും പ്രാർത്ഥിച്ചത്. ഒന്ന് സ്വന്തം ഭാര്യയ്ക്ക് വേണ്ടിയിട്ടാണ്, സുചിത്രയ്ക്ക് വേണ്ടിയിട്ടാണ്. രണ്ടാമത് നമ്മുടെ ഇച്ചാക്കയ്ക്ക് വേണ്ടിയിട്ടാണ്. mammootty എന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എന്നെ പലരും ഇച്ചാക്ക എന്ന് വിളിക്കാറുണ്ട്. പലപ്പോഴും എൻ്റെ ബ്രദേഴ്സാണ് എന്നെ ഇങ്ങനെ ഇച്ചാക്ക എന്ന് വിളിക്കാറുണ്ട്. പക്ഷേ അത് കേട്ടിട്ട് പല ആൾക്കാരും വിളിക്കുമ്പോൾ എനിക്കത് ഫീൽ ചെയ്യാറില്ല. പക്ഷേ mohanlal എന്നെ ഇച്ചാക്ക എന്ന് വിളിക്കുമ്പോൾ അദ്ദേഹം എൻ്റെ സഹോദരൻ തന്നെയാണെന്ന് എനിക്ക് തോന്നിപ്പോകാറുണ്ട്. ശരി, സംഗതി അവിടെ നിൽക്കട്ടെ. അപ്പൊ ആ ഒരു ഇച്ചാക്കയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു അദ്ദേഹം അവിടെ ഒരു ഉഷപൂജ എങ്ങാണ്ട് കഴിച്ച്. അത് സോഷ്യൽ മീഡിയ ഭയങ്കര ചർച്ചയാകുന്നു. mammoottyക്ക് എന്തൊരു അസുഖമുണ്ട്, ആ അസുഖം വളരെ പെട്ടെന്ന് ഭേദമാകാൻ വേണ്ടിയിട്ടാണ് mohanlal ഇങ്ങനത്തെ ഒരു സംഗതി ചെയ്തത്. ഈ ഒരു സമയത്ത് ശബരിമലയ്ക്ക് അതിനെ പോയത്, അതും വിശാഖ നാളിൽ തന്നെയാണ് പോയത്. വിശാഖ നാള് നമ്മുടെ മമ്മൂക്കയുടെ നാളാണ്. ആ നാളിൽ തന്നെയാണ് ആ ഒരു വഴിപാട് കഴിച്ചതും. സ്വാഭാവികമായിട്ടും അങ്ങനത്തെ ഒരു കോയിൻസിഡൻസ് ഒക്കെ വന്നതോട് കൂടിയിട്ട് സോഷ്യൽ മീഡിയ മുഴുവൻ നിറഞ്ഞു എന്ന് ശരിയാണ്, mohanlal പോയത് അതിനു വേണ്ടി മാത്രമാണ്. അല്ല സുഹൃത്തുക്കളെ, അത് മാത്രമല്ല എന്ന് പറയേണ്ടി വരും. ഇതേപോലെ ആദ്യമായിട്ട് ഒരു സിനിമ ഇറങ്ങുന്നതിന്റെ തൊട്ടു മുമ്പായിട്ട് അദ്ദേഹം ശബരിമല കയറിയിട്ടുണ്ടെങ്കിൽ അത് രണ്ടായിരത്തി പതിനഞ്ചില് പുലിമുരുകൻ റിലീസാവുന്നതിന്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ്. പുലിമുരുകൻ റിലീസാവുന്നതിന് തൊട്ട് മുമ്പ് അവിടെ എത്തുകയും മുട്ടിപ്പായി പ്രാർത്ഥിക്കുകയും പിറ്റേ ദിവസം ഇറങ്ങി വരികയും ചെയ്ത ഒരു മനുഷ്യനാണ്. അതായത് ആ ഒരു പ്രാർത്ഥനയ്ക്ക് ശേഷം ഒരുപക്ഷെ അദ്ദേഹം ഭയങ്കര വിശ്വാസിയാണ്. mohanlal എന്ന് പറയുന്നത് ആർഡന്റായിട്ടുള്ള വിശ്വാസിയാണ്, മമ്മൂക്കയെ പോലൊക്കെ തന്നെയാണ്. രണ്ടുപേരും അവരുടെ വിശ്വാസപരമായ കാര്യങ്ങളിൽ ഒരു തരത്തിലും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുവീഴ്ചയില്ലാത്ത ആളുകളാണ്. എത്ര തിരക്കുണ്ടെങ്കിലും എവിടെയെങ്കിലും എത്തിപ്പെടാൻ, ഏതെങ്കിലും ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ പള്ളിയിലോ എത്തിപ്പെടാൻ അവരാഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരത് ചെയ്യുമെന്നുള്ളതാണ്. എന്തായാലും അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം അന്ന് പോയിരുന്നു ശബരിമലയ്ക്ക്. അന്ന് പോയതിന്റെ ഭാഗമായിട്ടായിരിക്കാം തന്റെ ഈ സിനിമയ്ക്ക് മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു നൂറ് കോടി ക്ലബിൽ എത്താൻ കഴിഞ്ഞതെന്ന് ഒരുപക്ഷെ അദ്ദേഹം കരുതി കാണും. പിന്നീട് തമിഴ്നാട്ടിൽ മറ്റെല്ലാ ഗ്രോസ് കളക്ഷൻ വെച്ചിട്ട് നൂറ്റി മുപ്പത്തി ഒന്ന് കോടിയോ മുപ്പത്തഞ്ച് കോടിക്ക് എങ്ങാണ്ട് ആ ഒരു സിനിമ മുന്നോട്ട് പോയിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ചരിത്രം അവിടെ നിൽക്കുന്നത് കൊണ്ട് ആ ഒരു ചരിത്രം വീണ്ടും ആവർത്തിക്കാൻ വേണ്ടിയിട്ടാണോ ഈ ഒരു ചങ്ങാതി വീണ്ടും ഇങ്ങനെ പോയത് എന്നുള്ള സംശയം സ്വാഭാവികമായിട്ടും സോഷ്യൽ മീഡിയയിലുണ്ട്. നോക്കിക്കോളൂ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണത്, ഏകദേശം പത്ത് വർഷമായിരിക്കുന്നു. ഈ പത്ത് വർഷത്തിനിടയ്ക്ക് അദ്ദേഹം ഏതെങ്കിലും സിനിമയുടെ തൊട്ട് മുമ്പ് അല്ലെങ്കിൽ ഒരു സിനിമ റിലീസാണ് തൊട്ട് മുമ്പായിട്ട് ശബരിമല കയറിയ ചരിത്രമില്ല. അപ്പൊ പത്ത് വർഷത്തിന് ശേഷം ശബരിമല കയറണമെങ്കിൽ തീർച്ചയായിട്ടും അത് അദ്ദേഹത്തിന്റെ ഒരു മോഹ പ്രൊജക്റ്റ് ആയതുകൊണ്ടാണ്. അദ്ദേഹത്തിന്റെ മോഹ പ്രൊജക്ട് എന്ന് പറയുന്നത് ഈ പ്രൊജക്റ്റോട് നിൽക്കുന്നില്ല.
ഇത് രണ്ടാം ഭാഗം മാത്രമായിട്ടുള്ളൂ, ഇതിന് മൂന്നാം ഭാഗം കൂടി വരാനുണ്ട്. അപ്പൊ ഈ ഒരു സിനിമ വിജയിച്ചാൽ മാത്രമാണ് മൂന്നാം ഭാഗത്തിലേക്ക് ഒന്ന് ആലോചിക്കുക പോലും ചെയ്യാൻ കഴിയുള്ളൂ. എന്തായാലും മൂന്നാം ഭാഗത്തേക്ക് ആലോചിക്കണം, അല്ലെങ്കിൽ മൂന്നാം ഭാഗത്തിലേക്ക് ഇനി എത്തണമെന്ന് mohanlal-ന്റെ ആഗ്രഹത്തിന് പുറത്തായിരിക്കണം ഈ ഒരു സിനിമയുടെ റിലീസിന്റെ തൊട്ടു മുമ്പായിട്ട് mohanlal ഇങ്ങനെ സിനിമ കാണാൻ, സോറി, ശബരിമല കയറാൻ എത്തിയിട്ടുണ്ടായിരിക്കുക. അതായത് mohanlal ഒരു നൂറ് കോടി കൂടി പ്രതീക്ഷിക്കുന്നു നമ്മുടെ മലയാള സിനിമയിലെ. വീണ്ടും ഒരു നൂറ് കോടി ക്ലബിലേക്ക് വളരെ കുറഞ്ഞ ദിവസത്തിനുള്ളിൽ ഈ ഒരു സിനിമ കൂടി എത്തപ്പെടണമെന്ന് ഒരുപക്ഷെ mohanlal ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ആ ഒരു ചരിത്രം ഉണ്ടല്ലോ, രണ്ടായിരത്തി പതിനഞ്ചിലുണ്ടാക്കിയ ആ പുലിമുരുകന്റെ ചരിത്രം, ആ ഒരു പുലിമുരുകന്റെ ചരിത്രം ഈ ലൂസിഫറോട് കൂടിയിട്ട് വീണ്ടും ഒന്ന് പുതുക്കി എഴുതണമെന്നുള്ള ഒരു ആഗ്രഹത്തിന് പുറത്ത് തന്നെയാണ് ഇദ്ദേഹം ശബരിമലയിലേക്ക് എത്തിയത് എന്ന് വേണമെങ്കിൽ പറയാം. അതിനൊപ്പം അദ്ദേഹത്തിന്റെ ഇച്ചാക്കിക്കും അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ഭാര്യയ്ക്കും വേണ്ടി അദ്ദേഹം വഴിപാട് നേരുന്നു. ഇത് നമ്മൾ കണ്ട വഴിപാടാണ്, ഇത് നമ്മൾ കണ്ട വഴിപാടാണ്. ഇങ്ങനെ കാണാതെ എത്ര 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 തവണ അദ്ദേഹം തന്റെ പ്രിയപ്പെട്ട ഇച്ചാക്കിക്ക് വേണ്ടിയിട്ട് എവിടൊക്കെ വഴിപാട് നടത്തിയിട്ടുണ്ടെന്ന് നമ്മൾ അറിഞ്ഞിട്ടില്ലെന്ന് മാത്രം. അത് വേറെ കഥകളാണ്. അപ്പൊ സുഹൃത്തുക്കളെ, ഇതുകൂടി ഉണ്ട് കേട്ടോ ഇതിനെ പുറകിൽ ചരിത്രമായിട്ട്. രസകരമായിട്ട് തോന്നിയപ്പോ ചുമ്മാ നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചതാണ്. ബൈ.